അല്ല, റിഫൈൻഡ് ആയിട്ടുള്ള 160 എഞ്ചിനാണോ വരുന്നതെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ജസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന honda sp 160യുടെ വിശേഷങ്ങളാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറേ അധികം പുതിയ അപ്ഡേഷൻ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ GSTയുടെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വാഹനത്തിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൊടുപുഴയുള്ള മുത്തൂറ്റ് ഹോണ്ടയിലാണ്. നമ്മളോടൊപ്പം ചേരുന്നത് ബൈച്ചേട്ടനാണ്. ബൈച്ചേട്ടാ, welcome to our channel. അപ്പോൾ GSTയുടെ പ്രൈസിൽ നമ്മൾ എല്ലാ വാഹനങ്ങൾക്കും ഡിസ്കൗണ്ട് വന്ന പോലെ നമുക്ക് SPക്കും ഡിസ്കൗണ്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ, വ്യത്യാസം വന്നു.
ഈ 160യിലേക്ക് വരുമ്പോൾ നമുക്ക് എത്ര മോഡൽസിലാണ് വരുന്നത്, അതുപോലെ എത്ര കളേഴ്സിലാണ് വരുന്നത്, കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
ആ, പറഞ്ഞുതരാം. നമുക്ക് അതിൻ്റെ അത് രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ബാക്ക് ഡിസ്കുള്ള ഓപ്ഷൻ ഉണ്ട്, ബാക്ക് ഡിസ്ക് ഇല്ലാത്ത ഓപ്ഷൻ ഉണ്ട്. രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ കളേഴ്സ് വരുമ്പോഴത്തേക്കും റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ പേൾ ഡീപ്പ് ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞ കളർ വരുന്നുണ്ട്. അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത് വണ്ടിക്ക് വരുന്നത്.
ഓക്കെ, നമുക്ക് SP-യിലേക്ക് വരുമ്പോഴത്തേക്കും 125 മോഡൽ വരുന്നുണ്ടല്ലേ?
125 മോഡലുണ്ട്, 160 വരുന്നുണ്ട്.
125 വരുന്നുണ്ട്, 160 വരുന്നുണ്ടല്ലേ? 160 വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ 160യിലേക്ക് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള വാഹനം തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
വലിപ്പമുള്ള വണ്ടിയാണ്. അതെ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളേക്ക് ഒന്ന് പറഞ്ഞു തരാമോ?
ഫ്രണ്ടോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള ലുക്കാണ്. ഒരു റോബോട്ടിക് ഡിസൈനിലാണ് വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഹെഡ്ലൈറ്റ് വരുമ്പോൾ LED headlight വരുന്നുണ്ട്. സിംഗിൾ ചാനൽ ABS വരുന്നുണ്ട് വണ്ടിക്ക്. അത്യാവശ്യം നല്ല വലിയ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്. അത് പിന്നെ ABS ആണ് ചെയ്തിരിക്കുന്നത്. വേവ് ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ്. ടയർ സൈസ് വരുമ്പോൾ 80 100 17 വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനകത്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വലിയൊരു മഡ്ഗാർഡും കൊടുത്തിട്ടുണ്ട്. ബാക്കിലൊക്കെ ചെളി തെറിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ചേർന്ന് ഒരു റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്.
സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ?
സസ്പെൻഷൻ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ തന്നെയാണ്. നോർമൽ ബൈക്കിന് വരുന്ന ടെലിസ്കോപ്പിക് സസ്പെൻഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഹോണ്ടയുടെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്.
അതുപോലെ നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് കൂടെ വന്നിട്ടുണ്ടല്ലേ? പിന്നെ ഈ പിയാനോയുടെ
ഒരു എയറോഡൈനാമിക് ആയിട്ടുള്ള ഷേപ്പാണ് ഫ്രണ്ടിൽ വൈസറിനായാലും കൊടുത്തിരിക്കുന്നത്.
വൈസറും കാര്യങ്ങളും വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്ന ഹാലജനാണ് വരുന്നത്.
ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ്.
നമുക്ക് ഇത് ഈ സെയിം തന്നെയാണ് നമുക്ക് യൂണിക്കോണിലൊക്കെ വന്നുകൊണ്ടിരുന്ന സെയിം തന്നെ ഒരു ഡിസൈൻ ആയിരുന്നു കൊണ്ടുവന്നല്ലേ?
അതെ, വ്യത്യാസം സെയിം തന്നെയാണ്. പിന്നെ സൈഡിലോട്ട് വരുമ്പോഴത്തേ അത്യാവശ്യം നല്ല വലിയൊരു ടാങ്കാണ് വന്നിരിക്കുന്നത്. 12 ലിറ്ററിൻ്റെ വലിയ ടാങ്ക് കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്. പിന്നെ എഞ്ചിൻ വരുമ്പോഴത്തേക്കും നമുക്കൊരു 160 cc fuel injection എഞ്ചിനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട് വണ്ടിക്ക്. പിന്നെ എഞ്ചിൻ ഗാർഡായിട്ടൊരു മെറ്റൽ ടൈപ്പ് ഒരു എഞ്ചിൻ ഗാർഡും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ പെഡൽ കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല റൈഡിങ്ങിൻ്റെ കംഫർട്ട് കൊടുത്ത് കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു ബ്രേക്കിംഗ് പെഡലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈലൻസറിലോട്ട് വരുമ്പോൾ സൈലൻസറിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റൽ ടൈപ്പ് ക്രോം ഫിനിഷ് ഒരു ഗാർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫുട്ട് റെസ്റ്റ് വന്നാൽ അത്യാവശ്യം നല്ല മെറ്റൽ ടൈപ്പ് ഫുട്ട് റെസ്റ്റും വന്നിട്ടുണ്ട് അതിന്. നമുക്ക് അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സിൽവറും ബ്ലാക്കും ചേർന്ന് ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. ഹോണ്ടയുടെ ഒരു ബാഡ്ജിങ് അതിൻ്റെ ചേർന്ന് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ SP എന്നുള്ളൊരു ബാഡ്ജിങ് എന്ന സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല സിൽവർ കളറിൽ തന്നെ അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ഒരു വേവ് ടൈപ്പ് ഡിസ്ക് ബ്രേക്കും കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്. അതിൻ്റെ ഓപ്ഷണലായിട്ടാണ് ഡിസ്ക് ബ്രേക്ക് ഉള്ളതുകൊണ്ട് ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്തൊരു ഓപ്ഷനും വരുന്നുണ്ട്. പിന്നെ ടയർ സൈസ് 130 70 17 വന്നിരിക്കുന്നത്. പിന്നെ യൂണിക്കോണിലുള്ള പോലെ സസ്പെൻഷൻ നമുക്ക് മോണോ സസ്പെൻഷൻ വരുന്നുണ്ട്. ഒരു മഡ് ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. ചെളി തെറിക്കാതിരിക്കാൻ അത്യാവശ്യം നല്ലൊരു മഡ് ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് തന്നെ അത്യാവശ്യം നല്ലൊരു ബ്രേക്കിംഗ് എഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ടുണ്ട്. ടയർ വരുന്നത് 130 സൈസ് ടയർ വന്നിരിക്കുന്നുണ്ട് തന്നെ അത്യാവശ്യം നല്ല റൈഡിങ് കംഫർട്ടബിലിറ്റിയും കിട്ടുന്നുണ്ട്. ബാക്കിലോട്ട് വരുമ്പോൾ ഒരു LED model tail ലാമ്പാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള LED lamp വരുന്നുണ്ട്. പിന്നെ ഹോണ്ടയുടെ ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു റിഫ്ലക്ടർ വരുന്നുണ്ട്. പിന്നെ രണ്ട് നല്ല ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും നമുക്ക് നോർമൽ ബൾബ് ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സാണ് വന്നിരിക്കുന്നത്. ഈ ബ്രേക്ക് ലൈറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി, നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടൊരു ഷേപ്പിലാണ് ബ്രേക്ക് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു സാരി ഗാർഡ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രൊട്ടക്ഷൻ വേണ്ടി അത്യാവശ്യം നല്ല മെറ്റൽ ടൈപ്പ് സാരി ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ചെയിൻ ബോക്സ് വരുന്നത് ഒരു ഓപ്പൺ ടൈപ്പ് ചെയിൻ ബോക്സ് ആണ്. അത് ചെയിൻ ബോക്സ് നമുക്ക് അങ്ങനെയുള്ള ചെയിൻ ബോക്സ് ആണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചെയിനാണ് കൊടുത്തിരിക്കുന്നത്. ചെയിനിൻ്റെ മണ്ണ് കയറിയുള്ളൊരു കംപ്ലയിൻറ്റ് അങ്ങനെയൊന്നും വരുന്നില്ല. ഒരു മഡ് ഫ്ലാപ്പ് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മുകളിലോട്ട് ചെളി തെറിക്കത്തില്ല. പിന്നെ സൈഡ് സ്റ്റാൻഡ് വരുമ്പോഴത്തേക്കും സൈഡ് സ്റ്റാൻഡ് നമുക്ക് എൻജിൻ കട്ട് ഓഫ് ഉള്ള മോഡലാണ്. അതിൻ്റെ അകത്ത് ഗിയറിലാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. ഇപ്പോൾ ഇൻ കേസ് ഓട്ടത്തിൽ വണ്ടി സൈഡ് സ്റ്റാൻഡ് വീണാലും നമുക്ക് എൻജിൻ കട്ട് ഓഫ് ആയി പോകും. പിന്നെ സിംഗിൾ ടൈപ്പ് ഒരു ഗിയർ ലിവറാണ് ഇതിലും വന്നിരിക്കുന്നത് തന്നെ. ഇതിൻ്റെ ഗ്രാബ് റെയിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല മെറ്റൽ ടൈപ്പ് ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാബ് റെയിലാണ് തന്നെ. പിന്നെ രണ്ടുപേർക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നതിന് വലിയൊരു സീറ്റ് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ നോർമൽ നമ്മുടെ എല്ലാ വണ്ടികളും പോലെ തന്നെ E20 petrol use ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്, സ്റ്റാൻഡേർഡും ഡീലക്സും മോഡൽ ഓപ്ഷൻ വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് മോഡൽ വരുമ്പോഴത്തേക്കും 138 കിലോയും ഡീലക്സ് മോഡൽ വരുമ്പോഴത്തേക്കും 140 കിലോയും വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ഡീലക്സ് മോഡലാണ് വണ്ടി വരുന്നത്. നമ്മൾ ഹാൻഡിൽ ബാറിലോട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പോർട്ടി ഹാൻഡിൽ ബാറാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്വിച്ച് വരുമ്പോൾ ഹസാഡിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്, എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്, സെൽഫിൻ്റെ സ്വിച്ച് തന്നെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോണ്, ഇൻഡിക്കേറ്റേഴ്സ്, ഡിമ്മും ബ്രൈറ്റും വരുന്നത്. പിന്നെ നമുക്ക് മീറ്റർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സ്വിച്ചസും വരുന്നുണ്ട്. ഇതിനകത്ത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അതിൻ്റെ ഒരു മീറ്റർ കൺസോൾ തന്നെയാണ്. ഒരു TFT display, fully TFT display ആണ് ഇതിൻ്റെ അകത്തും വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ വണ്ടിയെക്കുറിച്ചുള്ള എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കകത്ത് തന്നെ ഈ മീറ്ററിനകത്ത് തന്നെ വരുന്നുണ്ട്. ഇതിനകത്ത് എക്കോ മോഡ് അറിയാൻ പറ്റും, RPM, gear position, speed, പിന്നെ ട്രിപ്പ് എ, ട്രിപ്പ് ബി. അതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് തന്നെ കാണാൻ പറ്റും ഫ്യൂവലിൻ്റെ റേഞ്ച്. പിന്നെ ഫങ്ഷൻസിലോട്ട് വരുമ്പോഴത്തേക്കും ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും, എക്കോ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യാൻ പറ്റും, ഡിസ്പ്ലേയിൽ നമുക്ക് ഡിസ്പ്ലേ സെറ്റ് ചെയ്യാം, ഡിസ്പ്ലേ ടൈപ്പ് മാറ്റാൻ പറ്റും, ബ്രൈറ്റ്നസ്, തീം. പിന്നെ ജനറലോട്ട് വരുമ്പോഴത്തേക്കും ഡേറ്റ്, ടൈം ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലൂടൂത്ത് പെയറിങ് വരുന്നുണ്ട് ഈ വണ്ടിക്ക്. ബ്ലൂടൂത്ത് പെയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും വണ്ടി ഒരു റോഡ് സിങ്ക് ആപ്പ് വഴി നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. മൊബൈലുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് കോൾ എടുക്കാനോ റിപ്ലൈ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് ഫോൺ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉള്ളൊരു ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് റോഡ് സിങ്ക് ആപ്പ് വഴി നമുക്ക് വണ്ടിയും ഫോണുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു കോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, വെതർ അറിയാൻ പറ്റും, മെസ്സേജ് അലേർട്ട് അറിയാൻ പറ്റും. പിന്നെ നമുക്കതിൻ്റെ ഡിസ്പ്ലേ കാണിക്കും, അതിൻ്റെ അകത്ത് അറിയാൻ പറ്റും.
അതുകൊണ്ട് നമുക്ക് ഡിസ്പ്ലേ കാണിക്കും അല്ലേ?
പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ കാണിക്കും. പിന്നെ അത് കോളും നാവിഗേഷൻ എല്ലാം അറിയണമെങ്കിൽ ഇതുപോലൊരു ബ്ലൂടൂത്ത് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ എല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഫോണൊന്നും കയ്യിലോട്ട് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
നമുക്ക് ഇതിന്റെ വാഹനത്തിനൂടെ പ്രൊവൈഡ് ചെയ്യുന്നല്ലോ, നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നത്.
അല്ലല്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന ഹെൽമെറ്റാണ്.
ഇത് നമുക്ക് എത്ര രൂപയാണ് വരുന്നത്? എത്രയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് ചേട്ടാ?
ഇതിന് 3900 വരുന്ന ഹെൽമെറ്റാണ്.
3900 വരുന്നത് അല്ലേ?
അതെ, അല്ല റിഫൈൻഡ് ആയിട്ടുള്ള 160 എഞ്ചിനാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ജസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി.
അപ്പോൾ ചേട്ടാ, നമ്മുടെ വാഹനത്തിന്റെ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ മൈലേജ് അതുപോലെ പ്രൈസിന്റെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയാനുള്ളത്. അത് മാത്രമല്ല നമുക്ക് GSTയുടെ പ്രൈസ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം.
വ്യത്യാസം വന്നിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ എത്രയാണ് ചേട്ടാ അതിന്റെ പ്രൈസിലേക്ക് തന്നെ കിടക്കുക? എത്രയാണ് അതിന്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമുക്ക് രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. സ്റ്റാൻഡേർഡും ഉണ്ട്, ഡീലക്സ് ഡ്യൂൽ ഡിസ്ക് വരുന്നൊരു ഓപ്ഷനും ഉണ്ട്. സ്റ്റാൻഡേർഡ് വരുമ്പോഴത്തേക്ക് 1.47-ഉം ഈ ഡ്യൂൽ ഡിസ്ക് വരുന്ന മോഡലാണെങ്കിൽ 1.53-ഉം വരുന്നുണ്ട്.
53. ഈ നമുക്ക് GST കുറച്ചിട്ടുള്ള പ്രൈസ് ആണല്ലോ പറഞ്ഞല്ലേ?
കുറച്ചിട്ടുള്ള റേറ്റ്. അതെ അതെ.
അപ്പൊ അതിനു മുമ്പ് വരുന്ന ഏകദേശം എത്രയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്?
ഏകദേശം ഒരു 12,000 രൂപ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ നിലവിൽ മറ്റേ ഒരു മോഡലിന് വരുന്ന സ്റ്റാൻഡേർഡ് മോഡൽ വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസ്കിന്റെ വ്യത്യാസം മാത്രമാണോ വരുന്നുള്ളൂ, വേറെ എന്തെങ്കിലും അഡീഷണൽ വരുന്നുണ്ടോ?
അത്ര അത് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ.
ബാക്കിയെല്ലാം നമ്മൾ ഈ പറഞ്ഞ ഡിസ്പ്ലേ ആണെങ്കിലും എല്ലാം കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
സെയിം തന്നെയാണ്. അതെ അതെ അതെ, എല്ലാ വ്യത്യാസങ്ങളും സെയിം സെയിം തന്നെ. അതെ.
ഓക്കെ. അപ്പൊ നമുക്കിനി അതിന്റെ ഒരു മൈലേജിലേക്ക് കിടക്കാം. എത്രയാണ് ഏട്ടാ അതിന്റെ മൈലേജ് വരുന്നത്?
മൈലേജ് 60 ആണ് കമ്പനി ഓഫർ ചെയ്യണത്. നമുക്ക് നോർമൽ നമുക്ക് റോട്ടിൽ ഒരു 58 ഒക്കെ അടുത്ത് വണ്ടിക്ക് കിട്ടുന്നുണ്ട്.
കസ്റ്റമറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മൈലേജാണ് 58 കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ.
അപ്പോൾ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള വാഹനമാണ്. എനിക്ക് തോന്നുന്നു യൂണിക്കോണിനേക്കാളും കുറച്ചുകൂടി ഒരു വലിപ്പമുള്ള വാഹനമാണ് എനിക്ക് തോന്നുന്നത് അല്ലേ, 160ലേക്ക് വരുമ്പോഴത്തേക്കും അല്ലേ?
വലിപ്പമുള്ള വാഹനമാണ്. അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഡൗൺ പേയ്മെന്റ് എത്രയാണ് കേട്ടോ വരുന്നത്?
ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു 15,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്.
15,000 ഡൗൺ പേയ്മെന്റ് പറയുന്നത് അല്ലേ? ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് അല്ലേ?
ഏറ്റവും കുറവുള്ളത്
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് EMIലേക്ക് വന്നു കഴിഞ്ഞാലോ
ഏകദേശം ഒരു 5000 രൂപ, 5500 ആ റേഞ്ചിൽ നമുക്ക് EMI വരും.
എത്ര ഇയറിലേക്കാണ് ഇതിനകത്ത്?
3 വർഷത്തേക്ക് വരുന്നുണ്ട്.
3 വർഷത്തേക്കാണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് വാഹനം നിലവിൽ എങ്ങനെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്?
റെഡി അവൈലബിൾ ആണ്, റെഡി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ. സർവീസിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാലോ?
3 സർവീസാണ് ഫ്രീ സർവീസ്. എൻ്റെ ഫസ്റ്റ് സർവീസ് വരുന്നത് 750, 1000 അല്ലെ ഒരു മാസം. കിലോമീറ്റർ ഡേറ്റിൻ്റെ ഏതാണ് ഫസ്റ്റ് വരുന്നത് അതിൻ്റെ സർവീസ് ചെയ്യണം. പിന്നെ സെക്കൻഡ് സർവീസ് വരുന്നത് 6000 അല്ലെങ്കിൽ 6 മാസം. തേർഡ് വരുന്നത് 12,000 അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിലാണ് വരുന്നത്.
വരുന്നു.
മൂന്നിനും ഓയിൽ ചാർജ് വരും. അതിൻ്റെ ഒരു 750 രൂപ അടുത്ത് ഓയിൽ ചാർജും വരുന്നുണ്ട്.
നമുക്ക് ഇതിന്റെ ടയറിന്റെ ഒക്കെ എങ്ങനെയാണ് ഏട്ടാ? നമുക്ക് എത്ര കിലോമീറ്റർ വരെ നമുക്ക് കിട്ടുന്നുണ്ട്? കാരണം കുറച്ച് വലിപ്പമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണല്ലോ വരുന്നത്. അതുപോലെ നമുക്ക് പവറിന്റെ കാര്യത്തിലും നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ വാഹനത്തിന്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതെ അതെ.
അതുപോലെ നമ്മുടെ ചെയിൻ സോക്കറ്റും വരുന്നത് എങ്ങനെയൊക്കെ, എത്ര കിലോമീറ്റർ ഏകദേശം കിട്ടാറുണ്ട് അറിയാമോ?
അത്യാവശ്യം നല്ല നല്ല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നല്ല ലാസ്റ്റിങ് കിട്ടുന്ന ഒരു ചെയിൻ ടയറുമാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഡിപ്പെൻസ്, നമ്മൾ ഉപയോഗിക്കണ അനുസരിച്ചിരിക്കും ടയറും ചെയിനൊക്കെ ലാസ്റ്റ് ചെയ്യണത്.
എന്നാൽ ഏകദേശം ഒരു 10,000 മേളിലേക്കൊക്കെ എന്തായാലും കിട്ടത്തില്ലേ?
അതെ അതെ, അതൊക്കെ എന്തായാലും അതിന് മുകളിൽ കിട്ടുന്നുണ്ട്.
മേളിൽ കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്.
അപ്പോൾ വൈചേട്ടൻ നമ്മൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
നമുക്കെന്നാൽ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ വൈചേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് SP160 ആണെങ്കിലോ അതിലേക്ക് ഹോണ്ടയുടെ ഇരുചക്ര വാഹനങ്ങൾ ഏതാണെങ്കിലും അതിൻ്റെ പ്രൈസ് അറിയാനാണെങ്കിലോ അതുപോലെ ബുക്കിങ്ങിനാണെങ്കിലോ ഇപ്പോൾ എൻക്വയറി GST പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിൽ തീർച്ചയായിട്ടും ബ്രോനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ 160 എന്ന് പറയുന്ന ഹോണ്ടയുടെ SP 160 എന്ന് പറഞ്ഞ വാഹനം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അത് നമ്മൾ വീഡിയോ കാണുന്നവർക്കും അതുപോലെ വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും അതൊരു ഉപകാരമായിട്ട് മാറും. എത്രയാണ് നമുക്ക് അതുപോലെ mileage എത്രയാണ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമായിട്ട് മാറും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം പറഞ്ഞാൽ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ദയവായിട്ട് മറന്നു പോകരുത്. അപ്പോൾ വൈകിട്ട് നമ്മുടെ ഷോറൂം വരുന്ന ലൊക്കേഷനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാമോ?
മുത്തൂറ്റ് honda തൊടുപുഴ വെങ്ങല്ലൂർ ഷാപ്പുംപടിയിലാണ് ഷോറൂം വന്നത്.
റോഡ് സൈഡിൽ തന്നെ, മെയിൻ റോഡിൽ തന്നെയാണ് വരുന്നതല്ലേ?
അതെ അതെ.
അപ്പോൾ വൈചേട്ടാ thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.